ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയ്യപ്പേട്ടനോട് പറയുന്നുണ്ട് അഭിലാഷ്, താൻ വിളിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത്, പക്ഷേ തൻ്റെ മോളും ഭാര്യയും കൂടിയിട്ട് എന്നെ അഭിമാ അപമാനിച്ചിറക്കി വിട്ടു. പിന്നെ അപ്പോൾ അയ്യപ്പേട്ടൻ പറഞ്ഞു, എനിക്ക് അവനെ അവിടെ വെച്ച് തന്നെ അടിച്ച് കൊല്ലായിരുന്നില്ലടാന്ന് ചോദിക്കുന്നുണ്ട്. നേരെ അഭിലാഷ് പറയുന്നുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യപ്പേട്ടനും ഭാര്യയും മോളും കുടുങ്ങൂലേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. പക്ഷേ എന്തായാലും ഇനി അവൻ അങ്ങനെയൊന്നും ചെയ്യൂല, ഞാൻ ആ ശ്രീനിവാസൻ സാറിനോട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ശ്രീനിവാസൻ സാറിൻ്റെ ധൈര്യത്തിലാണ് അവൻ വിലസുന്നതെന്നൊക്കെ പറയുമ്പോൾ അയ്യപ്പൻ പറഞ്ഞിട്ടുണ്ട്, ഏയ് അയ്യപ്പനല്ല അഭിലാഷ് പറയുക, അവനെ ആര് വില വിലക്കിയിട്ടും കാര്യമില്ല, ശ്രീനിവാസനല്ല അവൻ്റെ അച്ഛൻ വന്ന് വിലക്കിയാലും കാര്യമില്ല, അവനെ കൊല്ലണം, അവനെ ജീവിച്ചിരിക്കുമ്പോൾ അയ്യപ്പേട്ടൻ്റെ മോളെ വിവാഹം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവനെ ഞാൻ കൊല്ലുവാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അഭിലാഷിൻ്റെ കൈ കഴുത്തിന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോടല്ല അവനോടാണ് ഈ ശൗര്യം കാണിക്കേണ്ടത്, അവനെ കൊന്ന് കൊല വിളിച്ചിട്ട് വാ, പക്ഷെ അതൊന്നും പതുക്കനെ പെട്ടെന്ന് ചെയ്താൽ ശരിയാവില്ല, ജയിലിലേക്ക് എടുക്കേണ്ടി വരും, എല്ലാതും ആലോചിച്ച് തീരുമാനിച്ച് വേണം നമുക്കിതൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ ആ ശരിയാടാ, എനിക്ക് അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അയ്യപ്പൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീജ വിശ്വം പേരയ്ക്ക തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു പേപ്പറും കൊണ്ടുവരികയാണ്. ഞാൻ വിശ്വൻ്റെ സി വി അടിച്ചിട്ടുണ്ട്, വേഗം തന്നെ അതൊന്ന് വേദയ്ക്ക് കൊണ്ടുകൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം വിശ്വനൊന്ന് മടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്ത് എന്താ വിശ്വേട്ടാ, വിശ്വേട്ടന് പറ്റിയൊരു ജോലി കിട്ടിയാൽ പോകാമെന്ന് വിശ്വേട്ടൻ പറഞ്ഞിട്ടുള്ളതല്ലേ, നമ്മുടെ മോളെ നമുക്ക് നോക്കണ്ടേ, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണ്ടേന്നൊക്കെ പറയുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കാന്ന് പറയുന്നത് നീ എന്താ പറയുന്നത്, അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് പോകണമെന്നാണോ, അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യൂല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കണം, അതിനുവേണ്ടി വിശ്വേട്ടനൊരു ജോലി വേണം, വേദയ്ക്ക് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞിട്ട് നിർബന്ധിച്ച് അത് കൊണ്ടുകൊടുപ്പിക്കുന്നുണ്ട്. അപ്പം നീയും കൂടെ വാന്ന് പറയുന്നുണ്ട്. ഞാനല്ല വിശ്വേട്ടൻ തന്നെ അത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാൻ പോണ സമയത്താണ് കേട്ടോ പെട്ടെന്ന് വിക്രം കയറി വരുന്നത്. അപ്പം എന്താ എന്താ കാര്യം എന്ന് വിക്രം ചോദിക്കാൻ കേട്ടോ. എന്തോ ഉണ്ടല്ലോ, എന്താ കയ്യിലെന്ന് ചോദിക്കുമ്പോൾ ഏ എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറയും കേട്ടോ. ആ അതെ, ഞാൻ വേദയോടെ കറിക്ക് എന്താണെന്ന് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ വിക്രം പറയും, ഏ കറി വെക്കുന്നതൊക്കെ ഇവളാണോ എന്ന് ചോദിക്കുന്നതാണ്. ആ അയ്യോ എന്നാൽ പിന്നെ ഇവിടെ ആരും ഭക്ഷണം കഴിക്കില്ല, അമ്മേ ഞാൻ ചോദിക്കട്ടെ, അമ്മേ അമ്മേ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഊഫ് ഒന്നും മിണ്ടാതെ ഞാനിതുവരെ അടുക്കളയിലൊന്നും കയറിയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ഓ നന്നായി എന്ന് പറയാണ്. അപ്പോൾ വിശ്വം പറഞ്ഞതേ, ഞാൻ അവൾ കറി ശ്രീജയും വേദയും കൂടി കറിക്കരിയുന്നത് കണ്ട് അതുകൊണ്ട് അവളോട് ചോദിച്ചതാണ് കറിക്ക് എന്താണെന്ന് എന്ന് പറയട്ടോ. അപ്പോൾ ആ നന്നായത്, ഇവളെങ്ങാനും കറി വെച്ചിട്ടുണ്ടെങ്കിൽ വായി വെച്ച് കൂട്ടാൻ പറ്റൂല എന്നൊക്കെ പറയും. എന്തായാലും ഇവളോട് എല്ലാവർക്കും ഒരു പ്രത്യേക കൺസേൺ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ, അച്ഛൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വേദന തട്ടിയിട്ടിട്ട് അവിടെ നിന്ന് മൊബൈലൊക്കെ എടുത്തിട്ട് പോകുകയാണ് കേട്ടോ. ആഹാ അങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് വേദന പുറത്ത് പിന്നെ കൂടെ വേഗം പോകുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടൂല കേട്ടോ. എന്താ നേരത്തെ വരുമോ എന്ന് ചോദിക്കും. നീ ഇതൊക്കെ ചോദിക്കാൻ ആരാടി, എൻ്റെ ഭാര്യയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്താ സംശയമുണ്ടോ, അതേ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ താലി എടുക്കുമ്പോഴേക്കും ഓ ഓ ഓ വേണ്ട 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 വേണ്ട, എന്തെങ്കിലും പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവൾ താലിമുക്കി വരാനായിട്ട് എന്ന് പറയട്ടോ.
അങ്ങനെ വിക്രം പോകുമ്പോൾ ടാറ്റ ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ വിക്രം മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ വേദയ്ക്ക് വിഷമായിട്ട് എന്നിട്ട് പിന്നീട് ഒന്ന് ചിരിച്ച് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രീജ വന്ന് ചോദിക്കുകയാണ്, ഇത് കൊടുത്തില്ലേന്ന് ചോദിക്കുമ്പോൾ അതേ അപ്പോഴേക്കും വിക്രം വന്നു. വിക്രം കണ്ടാലെന്താ, അതേ അവളെ സഹായം നമ്മളിപ്പോൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാലേ അവന് വിഷമാവും, അവൻ ഈ വീട്ടിലംഗമല്ലേ, അവനെ വിഷമിപ്പിക്കണ്ട എന്ന് പറയണേ. ഓഹ്, നിങ്ങളൊരു കാലത്തും ഗതി പിടിക്കൂല, ഗുണം പിടിക്കൂല എന്ന് പറഞ്ഞിട്ട് ശ്രീജ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകും കേട്ടോ. വിശ്വനാണെന്നുണ്ടെങ്കിൽ ആ സീവിങ്ങനെ നോക്കിക്കണ്ടിട്ട് സീവിങ്ങനെ കീറി മുറിച്ച് ദൂരേക്ക് വലിച്ചു തന്നിട്ടോ എന്നാൽ പിന്നെ ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളയാണേ. പിന്നീട് കാണിക്കുന്നത് രാത്രി കുറേ സമയമായിട്ടും അയ്യപ്പൻ വരാതെ ആകുമ്പോൾ രാധ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും കുടിച്ച് എടുക്കുന്നുണ്ടാവും എന്നൊക്കെ അമ്മയും പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് രാത്രി ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. നിങ്ങളുടെ മകളെ, നിങ്ങളുടെ അച്ഛനെ വന്ന് എടുത്തുകൊണ്ട് നോക്കോ, ബാറിൽ നിന്നാണ് വിളിക്കുന്നത്, എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സ്ഥലമൊക്കെ അഭിലാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധ അങ്ങനെ വണ്ടി എടുത്ത് പോകും. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് മോളെ സൂക്ഷിച്ച് പോകണമെന്ന് പറയുമ്പോൾ ശരി അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് പോകും. പെട്ടെന്ന് വഴിയിൽ വെച്ചിട്ട് ഒരാൾ കൈ കാണിച്ചിട്ട് നിർത്തി വേഗം തന്നെ വണ്ടിയിൽ കയറാണ്. അപ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോഴേക്കും ഒരു കത്തി എടുത്തിട്ട് രാത്രി പുറകിൽ വെക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, നിൻ്റെ തന്തയുടെ അടുത്തേക്ക് എന്നാടി പോണത്, അഭിലാഷ് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വേഗം വണ്ടി വിടാൻ പറയാണ് കേട്ടോ. അപ്പോൾ വേറെ നിവർത്തില്ലാതെ കത്തി പിറകിലിരിക്കുന്ന ആരൊന്ന് മിണ്ടാതെ രാധ പോവുകയാണ്. രാധ ഇങ്ങനെ പോകുന്നത് വിക്രം കാണാൻ കേട്ടോ. രാധാണെന്നുണ്ടെങ്കിൽ സഹായിക്കണേ എന്നുള്ളൊരു ദയനീയമായൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ. എന്നിട്ട് വേഗം തന്നെ ഫ്രണ്ടിലൊരു ബൈക്ക് ഉണ്ട്, അതിൻ്റെ പിന്നിൽ കൂടെ പോകാൻ അയാൾ പറയുന്നു. അങ്ങനെ പോവുകയാണ്. ഈ സമയത്ത് അയ്യപ്പനാണെന്നുണ്ടെങ്കിൽ അഭിലാഷ് കെട്ടിയിട്ട് അടിക്കുകയാണ് കേട്ടോ. മാത്രമല്ല മദ്യം ഇങ്ങനെ വായെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അഭിലാഷേ ഈ കളി വേണ്ട അഭിലാഷേ എന്നൊക്കെ അയ്യപ്പൻ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് രാധ വരികയാണ്. രാധ വരുമ്പോൾ അയാൾ അയ്യപ്പനോട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് സ്നേഹിക്കും രാധേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാധനെ കൈ പിടിച്ച് വലിച്ചും കണ്ടിട്ട് പറയുന്നുണ്ട്, എടി നിന്റെ തന്തയുടെ അടുത്തേക്ക് ഓടിപ്പോകല്ലേ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നീയും നിൻ്റെ അമ്മയും കൂടിയിട്ട് എന്നെ കുറേ കൊച്ചാക്കിയിട്ടുണ്ട്, എന്തായാലും നമുക്ക് കുറച്ച് നേരം പ്രൈവറ്റായിട്ട് സംസാരിക്കാം, ഇവിടെ വേറൊരു മുറിയുണ്ട്, ആ മുറിയിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണെ. പെട്ടെന്ന് രാധ കൈ പിടിച്ച് ഇങ്ങനെ ഓടുകയാണ് കേട്ടോ. രാധ കൈ പിടിച്ച് ഓടുന്ന സമയത്ത് തന്നെയാണ് വിക്രം അവിടേക്ക് വരുന്നത്. ഓടിച്ചെന്ന് രാധ വിക്രത്തിൻ്റെ കയ്യിൽ രണ്ടിലും പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം നോക്കുമ്പോൾ അയ്യപ്പനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ അവിടെ നിന്ന് ഒരാൾ ഓടി വന്നിട്ട് വിക്രത്തിനെ ഇടിക്കാനായിട്ട് വരികയാണ്. പക്ഷേ വിക്രം ആണെന്നുണ്ടെങ്കിൽ അയാളെ ചവിട്ടി താഴത്തേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഓരോരോ ഗുണ്ടകൾ വന്നിട്ട് വിക്രത്തിനെ അടിക്കാൻ നോക്കുന്നുണ്ട്. വിക്രമാണെന്നുണ്ടെങ്കിൽ ഒരാളെയും തന്നെ വിടുന്നില്ല, എല്ലാവരെയും മാറി മാറി അടിച്ച് വീഴ്ത്താണ്. ആ സമയത്ത് അയ്യപ്പനെ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അയ്യപ്പൻ്റെ വായിന്നും മൂക്കിന്നൊക്കെ ചോര വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് അഭിലാഷ് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് അഭിലാഷ് ചെന്ന് വിക്രത്തിനെ ഇടിക്കാൻ പോകുമ്പോഴത്തേനും കൈ പിടിച്ച് തിരിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഈ പരിപാടിയൊക്കെ നിർത്തണമെന്ന് ഞാൻ പറഞ്ഞല്ലേ, പെണ്ണുങ്ങളെ വീട്ടിൽ നിന്ന് വലിച്ചു പിടിച്ചുകൊണ്ട് പോകുന്ന പരിപാടി നിന്നോട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടി കൊടുക്കാണ് കേട്ടോ അഭിലാഷിന് വിക്രം. പിന്നീട് രാത്രി ഒരുപാട് വൈകിട്ടും വിക്രത്തിനെ കാണാത്തതുകൊണ്ട് അമ്മ വിഷമിച്ചിങ്ങനെ അരത്തിണ്ണയിലിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് വേദ വരികയാണ്. എന്നിട്ട് വേദ അമ്മനോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെ എടുക്കാതെ ഇവിടെ കാത്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ മോളെ വിക്ര രാത്രി ഒരുപാട് വൈകിയില്ലേ, വിക്രം ഇതുവരെ വന്നിട്ടില്ല, ഇപ്പോൾ കുറേ നാളായിട്ട് അവൻ എങ്ങനെയാണ് രാത്രി ഒരുപാട് വൈകിട്ടാണ് വരുന്നതെന്ന് ഒക്കെ പറയുകയാണേ. അപ്പോൾ വേദ വന്നു കണ്ടിട്ട് അമ്മയുടെ അടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ അമ്മനോട് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മ എന്നും ഇങ്ങനെ വിക്രത്തിനെ കാത്തിരിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉവ്വ മോളെ, അമ്മ എന്നും കാത്തിരിക്കാറുണ്ട്. ഞാൻ വിക്രം വരുമ്പോഴേക്കും ഇവിടെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. ആ സമയത്താണ് അവൻ എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നതെന്ന് പറയും. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, വിക്രം എല്ലാ കാര്യങ്ങളും അമ്മനോട് പറയാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടോ. അങ്ങനെയാണ് മോളെ ഞാൻ വിശ്വസിക്കുന്നത്. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണല്ലോ. ഞാൻ എന്തെങ്കിലും അവൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ഒരുപാട് ഗുണ്ടത്തരങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ഒരുപാട് ആൾക്കാർ എന്നോട് പറയാറുണ്ട് ഇങ്ങനെ അടി ഉണ്ടാക്കുന്നൊക്കെ. പക്ഷേ അതിനേക്കാളും കൂടുതൽ ആ നല്ല കാര്യങ്ങൾ ചെയ്തതാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് മോളെ. പക്ഷേ ഞാൻ മാഷോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷ് എന്നെ വഴക്ക് പറയാൻ തുടങ്ങും. ആ നീ അങ്ങനെയൊക്കെ വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ മാഷ് കുറ്റപ്പെടുത്താനേ ശ്രമിക്കാറുള്ളൂ. അവൻ്റെ നന്മ ആരും തിരിച്ചറിയാറില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൻ ഇപ്പോഴും എന്നോട് ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. അവൻ ശരിക്കും ഒരു അമ്മക്കുട്ടി തന്നെയാണ് അവൻ. എൻ്റെ അച്ഛനും അങ്ങനെ മാഷും അങ്ങനെ തന്നെയായിരുന്നു മോളെ. ശരിക്കും അമ്മയുടെ പിന്നിൽ കൂടെ നടന്ന് അമ്മ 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 വേണം എല്ലാം ചെയ്തു കൊടുക്കാൻ, അങ്ങനെയാണ് മാഷ് പറഞ്ഞത്. പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് അവനൊരു മാറ്റമൊക്കെ ഉണ്ടായത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേദ ആണോ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അമ്മ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാ അമ്മയ്ക്ക് മനസ്സിലായി വേദ വന്നതിന് ശേഷം ഇനി ഒരുപാട് വിക്രം മാറും എന്നുള്ള കാര്യം. അപ്പോൾ വേദ ഇങ്ങനെ അമ്മനോട് പറയാണ്, അമ്മേ അമ്മ വിഷമിക്കണ്ട, വിക്രം നമ്മൾ വിചാരിക്കുന്ന വിചാരിക്കുന്ന പോലെ ആളല്ല, നല്ല സ്നേഹമുള്ള ഒരാൾ തന്നെയാണ്. വിക്രത്തിനെ മാറ്റിയെടുക്കും. വിക്രം എല്ലാവരും സ്നേഹിക്കുന്ന പഴയ ഒരു വിക്രമായിട്ട് അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കും, ഉറപ്പ്, ഞാൻ തരുന്ന വാക്കല്ലേ അമ്മേ അതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ കമലയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കമല പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും മോൾ മോള് വിക്രത്തിനെ കാത്തിരുന്നോളൂല്ലോ, മോളെപ്പോലെ ഒരു മരുമോളെയാണ് ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. ഇനി നിർത്തി തരാനായിട്ട് ദൈവം അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. വേദയുടെ കവളിൽ ഇങ്ങനെ വന്ന് പിടിച്ചിട്ട് വേദ ഇങ്ങനെ അത് സന്തോഷത്തോടു കൂടി ഓർത്തിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.